ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Liya Libi, C S I Saint Andrews Church വലക്കാവിലെ സഭാ അംഗമാണ്. ജേർണി ത്രൂ the സാംസിൻ്റെ നൂറ്റി മുപ്പത്താറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ എഴുപത്തെട്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ ആസാഫിൻ്റെ ധ്യാനമായിട്ടാണ് പറയുന്നത്. അവൻ അവരുടെ നദികളെയും തോടുകളെയും അവർക്ക് കുടിപ്പാൻ വഹിയാതെ വണ്ണം രക്തമാക്കി തീർത്തു. മിസ്രയീമിൽ ദൈവം തങ്ങൾക്ക് വേണ്ടി പത്ത് അത്ഭുതങ്ങൾ ചെയ്തത് ഇസ്രായേല്യർ കണ്ടതാണ്. മോശ പ്രത്യേകം പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളാണ്. എന്നിട്ടും അവർ അതെല്ലാം മറന്നു. മിസ്രയീമിൽ നിന്നു രക്ഷപ്പെട്ട ശേഷം മരുഭൂമിയിൽ ജീവിക്കുമ്പോൾ ആദ്യമായി ദാഹിച്ചപ്പോൾ അവർ പിറുപിറുത്തു. അവൻ അവരുടെ ഇടയിൽ ഈച്ചയെ അയച്ചു, അവ അവരെ അരിച്ചു കളഞ്ഞു. തവളയെയും അയച്ചു, അവ അവർക്ക് നാശം ചെയ്തു. അവരുടെ പ്രയത്നം വെട്ടുക്കിളിക്കും കൊടുത്തു. അവൻ അവരുടെ മുന്തിരിവള്ളികളെ കൽമഴ കൊണ്ടും അവരുടെ കാട്ടത്തി വൃക്ഷങ്ങളെ ആലിപ്പഴം കൊണ്ടും നശിപ്പിച്ചു. അവൻ അവരുടെ കന്നുകാലികളെ കൽമഴ കൊണ്ടും അവരുടെ ആട്ടിൻകൂട്ടങ്ങളെ ഇടത്തീക്കും ഏൽപ്പിച്ചു. അവർ എന്നും നിലവിളിച്ചത് ഞങ്ങൾക്ക് തിരിച്ചു പോകണം എന്നാണ്. അവർ എന്താണ് മിസ്രയീമിനെ കുറിച്ച് ഓർത്തത്? അടിമത്തം, ഊഴിയ വേലക്കാർ, വടികൊണ്ടും ചാട്ടവാർ കൊണ്ടും അടിക്കുന്നവർ, വലിയ ഭാരം ചുമക്കും എന്ന് മുതലായതൊന്നും അവർ ഓർത്തില്ല. അവൻ അവരുടെ ഇടയിൽ തൻ്റെ കോപാഗ്നിയും ക്രോധവും രോഷവും കഷ്ടവും അയച്ചു. അനർത്ഥ ദൂതന്മാരുടെ ഒരു ഗണത്തെ തന്നെ. ദൈവം കൊടുത്ത ആത്മീയ വിജയത്തിനെ അവർ ഓർത്തില്ല. ദൈവം അവർക്ക് ഭക്ഷണം കൊടുത്തു, അവരെ നയിച്ചു, സംരക്ഷിച്ചു, വേണ്ടതെല്ലാം കൊടുത്തു. എന്നാൽ അവർ ഇതെല്ലാം മറന്നു. പലപ്പോഴും ഇത് നമ്മെക്കുറിച്ചും സത്യമാണ്. ദൈവം നമുക്ക് വേണ്ടി ചെയ്തതെല്ലാം നാം മറക്കുന്നു. നാം ദൈവത്തെ മറക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നു. ദൈവത്തെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കരുത്. ഒരിക്കലും പിന്മാറരുത്. മുൻപോട്ട് നോക്കും. ദൈവത്തെ പരീക്ഷിക്കരുത്. അവനിൽ ആശ്രയിക്കും. അവൻ്റെ ദയയെ ഓർത്തുകൊണ്ടിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ എല്ലാ ദിവസവും ഒരു ആപത്തും കൂടാണ്ട് കാത്തുരക്ഷിച്ചതിന് സ്തോത്രം. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ എപ്പോഴും അങ്ങ് ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ വഹിച്ചു കൊള്ളണമേ. ആമേൻ.